ജീവിതത്തിൽ നൂറാം നമ്പറിനെ പ്രണയിച്ച കലാകാരന്റെ വേർപാടും നൂറ് ദിനം പിന്നിടുന്നു. കലാകേരളത്തെ തീരാ ദുഃഖത്തിൽ നെരിപ്പോടിലാക്കിയ കലാഭവൻ മണി മരിച്ചിട്ട് ചൊവ്വാഴ്ച നൂറ് ദിനം തികയുന്നു.
തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന്റെ ഭൗതിക ശരീരം കത്തിയമർന്ന മണ്ണിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ദിനംപ്രതി നിരവധി ആരാധകരാണ് ചേനത്ത് നാട്ടിലെ മണിക്കൂടാരത്തിലെത്തുന്നത്. മരണമുയർത്തിയ വിവാദങ്ങളുടെ തീയും പുകയും കെട്ടടങ്ങാതെ നിൽക്കുമ്പോഴും അദ്ദേഹം ഏറെ താലോലിച്ച നൂറാം നമ്പർ കാറുകൾ എല്ലാത്തിനും മുഖസാക്ഷികളായി വിശ്രമിക്കുകയാണ്. കേരളത്തിന്റെ കറുത്ത മുത്തിന് നൂറാം നമ്പറിനോടും ബെൻ ജോൺസണോടും എന്നും പ്രിയമായിരുന്നു. താൻ വാങ്ങിക്കൂട്ടിയ മുഴുവൻ വാഹനങ്ങളിലും അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. സല്ലാപം സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം കിട്ടിയ കാശിന് ആദ്യമായി സ്വന്തമാക്കിയ കാർ പഴയ അംബാസിഡറായിരുന്നു. തുടർന്നിങ്ങോട്ട് താൻ വാങ്ങിയ എല്ലാ കാറുകൾക്കും ഇട്ട നമ്പർ നൂറ്. ഫാൻസി നമ്പർ കിട്ടാനും പണം ഏറെ ചിലവഴിച്ച മണി തന്റെ കാറുകളുടെ മുന്നിൽ ബെൻ ഹൺഡ്രഡ് എ എന്നെഴുതിയതിന് പിന്നിലും ഒരു കഥയുണ്ടെന്ന് സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നു. പഠനകാലത്ത് ഒരു കായിക താരം കൂടിയായിരുന്ന ഏട്ടന് ഓട്ടമായിരുന്നു പ്രിയപ്പെട്ട ഇനമെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. സ്കൂൾ തല മത്സരത്തിൽ പലപ്പോഴും ഒന്നാം സ്ഥാനക്കാരനുമായി. അങ്ങനെയാണ് പിന്നീട് ബെൻ ജോൺസൺ മനസ്സിൽ കുടിയേറിയത്. പഠനത്തിലും പരീക്ഷകളിലും മാർക്കുകൾ നൂറ് കിട്ടാത്ത നഷ്ടം നികത്താനാണ് കാറുകളിൽ അതെഴുതിയതെന്ന് ജ്യേഷ്ഠൻ പറയുമായിരുന്നുവെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. ഒരു കോടിയുടെ Jaguar, Pajero, X U V, Indica, Santro എന്നീ കാറുകളാണ് ഇപ്പോൾ മണിക്കൂടാരത്തിലുള്ളത്. എല്ലാത്തിനും നൂറല്ലാതെ മറ്റൊരു നമ്പറുമില്ല. ഇത്രയും കാലം നൂറാം നമ്പർ കാറുകൾ കാണുമ്പോൾ പരിചയക്കാരും അല്ലാത്തവരുമായ നാട്ടുകാർ കൈവീശി കാട്ടുമായിരുന്നു. അതോടിക്കുന്നയാൾ തങ്ങളെ കണ്ടാലും ഇല്ലെങ്കിലും അവർക്കുറപ്പാണ് മണി തങ്ങളെ കാണുന്നുണ്ടെന്നും വെളുക്കെ ചിരിച്ചാണ് കടന്നു പോകുന്നതെന്നും. ചേനത്ത് നാട്ടിലെ വീടുകളിൽ നൂറാം നമ്പർ കാറുകൾ അലക്ഷ്യമായി കിടക്കുമ്പോൾ അവയറിയുന്നില്ല തങ്ങളുടെ തേരാളി മറ്റൊരു ലോകത്തേക്കുള്ള സ്റ്റിയറിംഗ് തിരിച്ചിട്ട് നൂറുനാൾ പിന്നിട്ടെന്ന്. T C V Chalakudy.